മലയാള സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. പ്രമുഖ നടൻ അന്തരിച്ചു. മലയാളികൾക്ക് പ്രിയങ്കരനായ നടൻ നിർമ്മൽ ബെന്നിയാണ് അന്തരിച്ചത്. നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ദൂരം എന്ന സിനിമയിൽ നടൻ മികച്ച വേഷം അവതരിപ്പിച്ചു. ആമേനിലെ വേഷവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആമേൻ സിനിമയിൽ കൊച്ചച്ഛനായി എത്തിയ നിർമ്മൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. പ്രിയ കലാകാരൻ്റെ അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് സിനിമാ ലോകം. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സിനിമാ അഭിനയ രംഗത്തേക്ക് ഇദ്ദേഹം ചുവടുവെച്ചത്. നവാഗതർക്ക് സ്വാഗതം ആയിരുന്നു ആദ്യ ചിത്രം. നിർമ്മൽ ബെന്നിക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.